അവിടെ നിന്നാ മതി. ഞങ്ങളിങ്ങനെ അടുത്ത് നിന്നപ്പോ പപ്പായ്ക്ക് മറ്റേ എങ്ങനെയാ വെക്കുന്നത്,
സ്വാഗതം.
ഇങ്ങനെ കൈ വെക്കണം, എന്നാലും പപ്പായ്ക്കൊരു ഇത്.
ആ ഇത് ഞാൻ മോളമ്മ ഇച്ചിരി അകറ്റി നിർത്തുമായിരുന്നു.
ആ, എന്നെ തള്ളി മാറ്റുവാ.
അപ്പൊ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട്
സ്വാഗതം.
സ്വാഗതം.
കണ്ണി കൊത്തോ.
അതെ അതെ.
അപ്പം നമ്മളിപ്പം രണ്ടു ദിവസം രണ്ടു ദിവസം കൂടുമ്പോഴൊക്കെയാണ് വീഡിയോ ഇടുന്നത്. കാരണം എന്നാ വെച്ച് കഴിഞ്ഞാൽ എനിക്ക് എഡിറ്റ് ചെയ്യാനൊന്നും സമയം കിട്ടുന്നില്ല.
അതെ
ഒരു പതിനെട്ടാം തീയതി ഇരുപതാം തീയതി വരെയൊക്കെ എനിക്ക് എക്സാം ഉണ്ട്. അപ്പം നമുക്കൊരു കുറച്ച് ദിവസത്തിന് ഒരു രണ്ട് ദിവസം മൂന്ന് ദിവസം കൂടുമ്പോഴൊക്കെ വീഡിയോ കാണുള്ളൂ. അപ്പം നമ്മുടെ വീഡിയോ കാണുന്നവർക്ക് ചിലർ നോക്കിയിരിക്കുമല്ലോ, ആ ടൈം ആകുമ്പോൾ നമ്മൾ വീഡിയോ നോക്കിയിരിക്കും.
അതെ
ഉം.
അപ്പം പരീക്ഷയൊക്കെ ആയതുകൊണ്ടാണ്. പരീക്ഷയൊക്കെ കഴിയുമ്പോൾ നമ്മൾ പഴയ പോലെ തന്നെ ഡെയിലി വീഡിയോ ഇട്ട് തുടങ്ങാം. പിന്നെ ഇവർ ഇവിടെ നിന്ന് വീഡിയോ എടുത്ത് തരുകയും ചെയ്യണം കേട്ടോ. എന്നാലും എനിക്ക് എഡിറ്റ് ചെയ്യാൻ സമയമുണ്ട്.
അതെ.
ഇവർ തന്നാൽ പോലും എക്സാം ടൈമിൽ എനിക്ക് എഡിറ്റ് ചെയ്യാൻ സമയം കിട്ടില്ല.
ഉം.
നമുക്ക് പഠിത്തം കഴിഞ്ഞിട്ടല്ലേ എല്ലാം ഉള്ളൂ.
അതെ.
അതെ.
ആ നമ്മൾ അതിനാണല്ലോ അവിടെ കൊണ്ട് വിട്ടേക്കുന്നേ.
ആ.
അപ്പം ഇന്നത്തെ ഒരു ഹാപ്പി വീഡിയോ ആണ്. ഇന്നത്തെ വീഡിയോനെ പറ്റി തന്നെ അപ്പയ്ക്ക് പറയാനുള്ളത്?
ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വീട് പണി കഴിഞ്ഞപ്പോൾ തുടങ്ങി മനസ്സിൽ ആഗ്രഹിച്ചിരിക്കുന്ന ഒരു സ്വപ്ന പദ്ധതിയുണ്ട്. അതിൻ്റെ തുടക്കമാണ്. ഒരു കുറച്ച് പരിപാടികൾ നമ്മൾ ചെയ്തു, അതെല്ലാം നിങ്ങളെ കാണിക്കാം.
അതെ.
അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറില് എനിക്ക് കുറേ ആഗ്രഹങ്ങളുണ്ട് കേട്ടോ. നമ്മുടെ ഞങ്ങളുടെ ജീവിതത്തിൽ, എൻ്റെ മോളമ്മയുടെയും ജീവിതത്തിൽ മക്കളായിട്ട് കുറേ നമുക്ക് ചെയ്യാൻ കഴിയാത്ത, ഞങ്ങൾ അച്ഛനമ്മമാർക്ക് ചെയ്യാൻ കഴിയാത്ത കുറേ ആഗ്രഹങ്ങൾ സാധിച്ചു തന്ന ഒരു വർഷമാണ് ഈ കഴിഞ്ഞു പോയ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതലുള്ള, അല്ലേ, ആ
ഉം
അതെ, രണ്ടായിരത്തി ഉം.
ഇരുപത്തിരണ്ട് മുതലുള്ള കാലഘട്ടം.
ഉം.
അപ്പോൾ ഇരുപത്താറില് എനിക്ക് മനസ്സിലെ വലിയൊരു ആഗ്രഹമുണ്ട്. കാരണം എനിക്ക് ഈ അറ്റാക്കും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ടായിരിക്കും അങ്ങനെയുള്ള അതിമോഹങ്ങൾ ഒക്കെ തോന്നുന്നത്.
ഉം.
ഉം
ഒരു സാധനം മേടിക്കണമെന്ന് എൻ്റെ മനസ്സിലാഗ്രഹമുണ്ട് രണ്ടായിരത്തി ഇരുപത്തി ആറില്.
ഉം
അപ്പം അതിനു വേണ്ടി ഒരു കുറേ തയ്യാറെടുപ്പുകൾ ഞങ്ങളിപ്പോൾ തുടങ്ങിക്കഴിഞ്ഞു. അപ്പോൾ അതെന്താണെന്നും എങ്ങനെയാണെന്നും ഒക്കെ നമുക്ക് വീഡിയോയിലൂടെ നേരിട്ട് കാണാം.
കാണാം.
അപ്പോൾ നമ്മുടെ ചില വീഡിയോയ്ക്കകത്തൊക്കെ നേരത്തെ കമൻറ്റ് വന്നിട്ടുണ്ട്, നിങ്ങളുടെ മുറ്റത്തൂടെയല്ലേ കറണ്ടിൻ്റെ ലൈൻ പോകുന്നത്, അത് അപകടകരമായിട്ടല്ലേ നിൽക്കുന്നതെന്നൊക്കെ ചോദിച്ചിട്ട് രണ്ട് മൂന്ന് കമൻറ്റ് നേരത്തെ വന്നിട്ടുണ്ട്.
ഉം ഉം
അപ്പം നമ്മൾ മേടിച്ച ആ ഒരു സെൻറ്റിനകത്താണ് ആ പോസ്റ്റ് നിന്നത്.
ഉം
അത് നമ്മുടെ മുറ്റത്തേക്ക് ഇങ്ങനെ അടുത്താണ് നിന്നത്, നമ്മൾ വീടിനോട് ചേർന്നാണ് നിന്നത്.
വീടിനോട് ചേർന്ന് തന്നെ.
അപ്പോൾ ആ പോസ്റ്റ് മാറ്റിയാലേ നമുക്കൊരു വണ്ടി കയറ്റാനോ അല്ലെങ്കിൽ ഒരു കാർ പോർച്ച് പണിയാനോ നമുക്കുള്ള ഒരു ഇടയുള്ളൂ.
ഉം
അതുകൊണ്ടാണ് നമ്മൾ ആ ഒരു സെൻറ്റ് മേടിക്കാൻ തന്നെ പ്രധാന കാരണം.
കാരണം
അതെ.
അപ്പോൾ അത് മേടിച്ചു. അത് നമ്മൾ ഇലക്ട്രിസിറ്റി ബോർഡിൽ പോയി അപേക്ഷയൊക്കെ വെച്ച് ആ ലൈനെല്ലാം അങ്ങ് മാറി. കുറേ പൈസയായി നമുക്ക്, നല്ല ഭാരിച്ച ഒരു തുക തന്നെ നമുക്ക് ആയി.
ഉം.
എങ്കിലും നമ്മളൊരു പോസ്റ്റ് പുതിയതിട്ട് നമ്മുടെ നിലവിൽ അവിടെ നിന്ന് ഒരു സെൻറ്റിനകത്ത് നിന്ന പോസ്റ്റ് നമ്മൾ പുറകോട്ട് കുറേ മാറ്റിയൊക്കെ ഇട്ട് ആ കാണിച്ച് കൊടുക്കുക അല്ലേ.
വാ, നമുക്ക് കാണിച്ചു കൊടുക്കാം. വാ,
മൊത്തം മാല പോലെ കിടക്കുവാ കേബിളൊക്കെ.
കേബിളൊക്കെ
ഇനിയിപ്പോൾ അതെല്ലാം കെട്ടണം. അവൻ വന്നില്ലല്ലോ.
ഇല്ലില്ല, മറ്റേ എച്ച് സിൻ്റെ കേട്ടോ. അപ്പോൾ ഇവിടെ ഒരു പോസ്റ്റ് ഉണ്ടായിരുന്നു, അതൊക്കെ നമ്മൾ കുഴി തോണ്ടി എടുത്ത് കളഞ്ഞു.
എല്ലാം പറിച്ചു ഇതെടുത്ത് അങ്ങോട്ടിട്ടു. കുറേ ദൂരെ നമ്മുടെ പറമ്പിൻ്റെ അതിരയിലേക്ക്
എന്താ അങ്ങോട്ട് മാറ്റിയിട്ട് കേട്ടോ പോസ്റ്റ്.
അങ്ങോട്ട് മാറ്റിയിട്ടു. ഇത് പുതിയത് നമ്മളിട്ടു.
അങ്ങനെ നമ്മുടെ പൈസയിൽ നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ ഒരു പോസ്റ്റ് ഇട്ട് കൊടുത്തു നമ്മൾ.
ആ അതെ അതെ,
അത് എല്ലാ പോസ്റ്റിനേക്കായി ഭയങ്കര ഉയരമുള്ള പോസ്റ്റാ.
ഭയങ്കര ഹൈറ്റാണ് കേട്ടോ.
അതെന്നു വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ ചേച്ചിയുടെ കല്യാണത്തിനൊക്കെ ആണല്ലേ ഓരോ പന്തലിൻ്റെ സാധനങ്ങളൊക്കെ കൊണ്ടുവന്നപ്പം ആ ചേട്ടന്മാർക്ക് ഇറക്കാൻ പോലും ഭയങ്കര പാടാണ്.
ആ ആ
എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലൈൻ കമ്പി ഭയങ്കര താന്ന കിടന്നത്.
താന്നാ കിടന്നത്. പഴയ കാലത്ത് ഇട്ടതല്ലേ, ഒരു ഇരുപത്തി മൂന്ന് വർഷം മുമ്പിട്ട ലൈനാണ് അത്. നമ്മളെല്ലാവരും കൂടെ പോസ്റ്റ് ചെയ്യാൻ വന്നുകൊണ്ട് ഇതിലേക്ക് കൊണ്ടുവന്ന് പഴയ വഴി പോലും ഇല്ലെന്ന്. അപ്പോൾ ഇപ്പോൾ ഇപ്പോഴത്തെ സംവിധാനം എന്ന് പറഞ്ഞാൽ പോസ്റ്റ് കേബിളാകാൻ തുടങ്ങി ഇപ്പോൾ എല്ലായിടത്തും.
ആ
ആ പോസ്റ്റൊക്കെ ഭയങ്കര ഹൈറ്റായി, ഒരു തെങ്ങിൻ്റെ പകുതി പൊക്കമുണ്ട്.
അതെ,
അപ്പോൾ നമുക്ക് ആർക്കും ശല്യമില്ലാത്ത രീതിയിൽ അത് ചെയ്തു.
പപ്പ ആണെങ്കിലും ഇവിടെ നിന്ന് നടന്ന് ഏണിയൊക്കെ എടുത്തോണ്ട് പോകുമ്പോഴേ തട്ടുമെന്നൊക്കെ എനിക്ക് പേടിയായിരുന്നു.
ആ അതെ.
തട്ടോന്നൊക്കെ ഒരു പേടിയാ.
ഇപ്പം ആ ഒരു പേടിയൊന്നുമില്ല. ലോറി പോയാൽ പോലും തട്ടുകയില്ല, എന്ന് വെച്ചാൽ അത്ര ഹൈറ്റിലായി.
അതെ അതെ.
പിന്നെ ഈ ഇതിനകത്താണ് നമ്മൾ പറഞ്ഞ ഈ പരിപാടികളെല്ലാം ഇനിയിപ്പം കുറേ പരിപാടി ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ ഒന്ന് പൊളിച്ച് കളയണം. പൊളിച്ച് മാറ്റി വെച്ചിട്ട് കുറേ മണ്ണൊക്കെ എടുത്ത് മാറ്റി നല്ല രീതിയിൽ വണ്ടി നമ്മുടെ മുറ്റത്ത് തന്നെ കയറ്റി ഇടാമെന്നുള്ള ഒരു രീതിയിൽ ഉള്ള കാര്യങ്ങൾ ചെയ്യണമെന്നാണ് എൻ്റെ മനസ്സിലെ കുഞ്ഞു കുഞ്ഞ് ആഗ്രഹങ്ങൾ.
ആഗ്രഹങ്ങൾ.
ആ പിന്നെ എന്നാന്ന് വെച്ചാൽ പ്രായമാകുമ്പോൾ ഇങ്ങനെയുള്ള മോഹങ്ങളൊക്കെ വരുമല്ലോ. ഒരു കാറ്, ഒരു വീട് വേണം വീട് വേണമെന്നുള്ളൊരു കൊതി ഭയങ്കരമായിരുന്നു ഒരു കാലത്ത്. അപ്പോൾ അത് കുറേ കാലം കഴിഞ്ഞപ്പോഴത്തേക്കും ദൈവം ആ ആഗ്രഹം മക്കളിലൂടെ സാധിച്ചു തന്നു. ഇപ്പോഴത്തെ ആഗ്രഹം ഇങ്ങനെ ഇരിക്കുമ്പോഴത്തേക്ക് തോന്നുന്നത് ഒരു കാറൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ നല്ലതായിരുന്നു. ഓ നമ്മുടെ മൂവാറ്റുപുഴയ്ക്കൊക്കെ ഒന്ന് പോവുമോ, നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് ഒരുപാട് ആൾക്കാർ വിളിക്കുന്നുണ്ട്, അവരുടെ അടുത്തൊക്കെ ഒന്ന് പോവുമോ ഒക്കെ ചെയ്യുക. എന്തായാലും നമ്മുടെ ഓട്ടോ നമ്മൾ ഒരിക്കലും പുച്ഛിക്കുകയില്ല. നാല് വർഷമാകുന്നു നമ്മുടെ കയ്യിൽ അത് കിട്ടിയിട്ട് നമ്മളത് വിൽക്കത്തുമില്ല കേട്ടോ.
നമ്മളതുകൊണ്ട് പോകാത്ത സ്ഥലമില്ല,
പോകാത്ത സ്ഥലവുമില്ല, നമ്മളത് വിൽക്കത്തുമില്ല. കാരണം നമ്മൾ മേടിച്ചതിലും വില ഈ അടുത്ത ഇടയ്ക്ക് കൊടുക്കുന്നുവെന്ന് ചോദിച്ച് പറഞ്ഞു.
എന്നിട്ട് കൊടുക്കായിട്ടേക്കുവാ.
നമ്മളതിൻ്റെ മെയിൻ്റനൻസ് വരുന്നതെല്ലാം ചെയ്ത് എല്ലാം റെഡിയാക്കി ഇട്ടേക്കുകയാണ്. ഇനിയിപ്പോൾ അടുത്ത ടെസ്റ്റിങ് വരുമ്പോൾ പ്രൈവറ്റ് ആക്കണമെന്നുണ്ട്. പിന്നെ നമ്മുടെ മനസ്സിലെ സന്തോഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറയാം, നമ്മുടെ മുറ്റത്തൊരു കാറ് ഇപ്പം നമ്മളെ കാണാനായിട്ട് യു കെ നിന്ന് അവിടെ നിന്ന് ഒക്കെ മക്കളും നമ്മളെ നമ്മളെ സ്നേഹിക്കുന്ന ആൾക്കാരും ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ ആഴ്ചയിൽ എന്തായാലും ഒരാൾ ഒരു ആൾക്കാരേലും വരും. അപ്പോൾ അവർ വരുമ്പോൾ അവരൊരു കാറൊക്കെ കൊണ്ടുവരുമ്പോൾ നമുക്ക് നല്ലൊരു സന്തോഷം തന്നെയാണ്.
കാണാൻ വേണ്ടി.
അപ്പം നമുക്ക് സ്വന്തമായിട്ടൊരെണ്ണം മുറ്റത്ത് കിടക്കുകയാണേലേ. അതുപോലെ തന്നെ വിശാഖിന് നമ്മുടെ കുട്ടാവുവിന് വണ്ടിയുണ്ട്. കുട്ടാവു ആണേലും ഇനിയിപ്പോൾ നാട്ടിലൊക്കെ വരുമ്പം ഇവിടെയൊക്കെ ഒന്ന് വരുമ്പോൾ വണ്ടി കൊണ്ട് നമ്മുടെ മുറ്റത്തിടണമെന്നുള്ളൊരാഗ്രഹമൊക്കെ അവനും കാണുകയില്ല. മറ്റൊരിടത്തോ അല്ലെ വഴിയിലിട്ട് കഴിഞ്ഞാൽ അത് വലിയ ശല്യമാണ്. കാരണം താഴോട്ടൊക്കെ യാത്രക്കാരൊക്കെ വരുമ്പോഴത്തേക്കും അത് ബുദ്ധിമുട്ടാകും. അപ്പോൾ അതുകൊണ്ട് എൻ്റെ മനസ്സിലെ ഏറ്റവും വലിയൊരു ആഗ്രഹമാണ് രണ്ടായിരത്തി ഇരുപത്താറിൽ സാധിക്കാൻ പോകുന്നു, സാധിക്കുമായിരിക്കും. അതുപോലെ ഒരു സെക്കൻഡ് വണ്ടി എടുക്കണമെന്നൊക്കെയാണ് എനിക്ക്. വലിയ വില കൂടിയ വണ്ടിയൊന്നുമല്ല, ഒരു സെക്കൻഡ് ഒരു വണ്ടി എടുത്ത് കാരണം ഒന്ന് കൈയൊക്കെ തെളിഞ്ഞിട്ട് കാർ ഓടിക്കാൻ എനിക്കത്ര വശമില്ല.
ഉം. ആവശ്യമില്ല. ഉം.
ഇതൊക്കെയാണ് എൻ്റെ മനസ്സിലെ കുഞ്ഞ്, എൻ്റെ മോളമ്മയുടെയും മനസ്സിലെ. മോളമ്മയുടെ മനസ്സിലങ്ങനെ ഉണ്ടോ?
ചെറുതായിട്ട് അങ്ങനെയൊക്കെ ആഗ്രഹങ്ങളുണ്ട്. നമുക്ക് ആഗ്രഹിക്കാലോ, ദൈവം തരുവാണ് നമ്മൾ കൈ നീട്ടി മേടിക്കും.
അതെ. അല്ല, നമ്മൾ ആഗ്രഹിച്ചതെല്ലാം ദൈവം സാധിച്ചു തന്നു കേട്ടോ. ഏറ്റവും പ്രധാനമെന്ന് പറഞ്ഞാൽ നമ്മൾ ആഗ്രഹിക്കുന്ന മക്കളിലൂടെ, നമ്മൾ പറയുന്നിടത്ത് മക്കൾ നിൽക്കുക, നമ്മൾ പറയുന്ന വഴിയിലൂടെ അവർ സഞ്ചരിക്കുക, അത് തന്നെയാണ് ഒരു മാതാപിതാ മാതാപിതാക്കന്മാർക്ക് കിട്ടുന്ന ഏറ്റവും വലിയ അനുഗ്രഹവും സന്തോഷവും.
ഏറ്റവും വലിയ സന്തോഷം, അനുഗ്രഹം.
അത് നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇനി ഇങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ ഉള്ളൂ. ഒരു കാറും കൂടെയൊക്കെ ചെറിയ, നമുക്ക് വലിയ ഓവർ വലിപ്പമുള്ള വലിയ വീടൊന്നുമല്ല, അത്യാവശ്യം ജീവിക്കാൻ പറ്റിയ, ആരെങ്കിലും വന്നാൽ അവരെ ഉൾക്കൊള്ളിക്കാൻ പറ്റിയ ഒരു കുഞ്ഞു വീടായി അത് ദൈവം തന്നു. ഇനിയൊരു ഒരു കുഞ്ഞൊരു വണ്ടി, ഇതാണ് നമ്മുടെ മനസ്സിലെ ആഗ്രഹം.
കുഞ്ഞൊരു വണ്ടി കേട്ടോ. ഉം, ഉണങ്ങിയില്ല.
ഇതേ ഇത് സാധാരണ രീതി പുകപ്പരയിലിടുവാണെങ്കിൽ പെട്ടെന്ന് ഇത് കറുത്ത് ഇതാവും, ഉണങ്ങിക്കിട്ടും.
ഉം.
നമ്മളിപ്പോൾ ഇതിങ്ങനെ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ ഇതിന് വില കിട്ടുകയില്ല, വില അവർ കുറയ്ക്കും, ഒരു പത്ത് രൂപയായാലും വില കുറയും.
ഉം.
നല്ലപോലെ ഉണങ്ങി കറുത്തിരിക്കുകയാണെങ്കിൽ അതിന് വില കിട്ടും. ഈ ടൈപ്പ് സാധനം കൊണ്ട് കൊടുക്കുകയാണെങ്കിൽ വിലയുണ്ട്. ഇത് ഇതുപോലെ ഇരിക്കും, ഇതുപോലെ ഇരിക്കും.
ആ, ഉണ കറുത്തിരിക്കണം അല്ലേ?
അപ്പം ഞാനിപ്പോൾ ഇതൊരു രണ്ടാഴ്ചയായി ഇട്ട് തട്ടാൻ തുടങ്ങിയിട്ട് ഉണങ്ങിയത് ഞാൻ കുറേ പെറുക്കി മാറ്റി വെച്ചു.
ഉം.
അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഒരു വരുമാനം എന്ന് പറഞ്ഞാൽ നമുക്കൊരു സന്തോഷമാണ്.
ഉം.
രാവിലെ പോയി ഒരു രണ്ട് മണിക്കൂർ വെട്ടി ഇതെല്ലാം പെറുക്കിക്കൊണ്ട് വന്നൊക്കെ ഇട്ട്.
അതെ. പപ്പായുടെ ഫോണാണോ അമ്മയുടെ ഫോണാണോ അടിക്കണേ?
പപ്പായുടെ ഫോണാണോ?
അപ്പം ഈ വർഷത്തെ ക്രിസ്മസും ന്യൂ ഇയറും പിന്നെ പള്ളിപ്പെരുന്നാളാണ്, എല്ലാം കുളമായി.
അതെ.
ആ പരീക്ഷ ഇരുപത്തൊമ്പതാം തീയതി തൊട്ട് പരീക്ഷ എന്ന് പറഞ്ഞിട്ട് ഒരു ഇരുപത്തി ആറാം തീയതി ഒക്കെ പോകണമെന്ന് ഓർത്തോണ്ടിരുന്നിട്ട് ക്രിസ്മസ് വലുതായി ആഘോഷിക്കാൻ പറ്റിയില്ല. പിന്നെ പരീക്ഷയുടെ ചൂടിൽ നമ്മളുടെ ന്യൂ ഇയറും വലുതായി ആഘോഷിക്കാൻ പറ്റില്ല. എന്നാലും ചെറിയ തോതിൽ ആഘോഷിച്ചു കേട്ടോ. പിന്നെ ഇങ്ങനെ കറങ്ങി തിരിഞ്ഞ് കറങ്ങി തിരിഞ്ഞ് മൂന്നാല് ദിവസമായിട്ട് നടക്കുമായിരുന്നു. പള്ളിപ്പെരുന്നാൾ ഫെബ്രുവരിയിലായിരുന്നു നേരത്തെ വെച്ചോണ്ടിരുന്നത്. അപ്പൊ ആണല്ലോ മിനിഞ്ഞാന്ന് വാവഞ്ഞേട്ടൻ കയറി പറഞ്ഞു, ശ്രീകുട്ടാ പള്ളിപ്പെരുന്നാളാ, എനിക്ക് എന്നാന്ന് ചോദിച്ചപ്പോ അവിടെ ഇന്ന് കൊടിയേറ്റാണ്,
ഉം.
ആ സാ ഇപ്പം രണ്ട് മൂന്ന് വർഷമായിട്ട് ജനുവരിയിലേക്ക് മാറ്റിയത്.
ആ, അതെ അതെ.
പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ വർഷങ്ങളായിട്ട് ഫെബ്രുവരി ആയിരുന്നു.
ഫെബ്രുവരിയിലായിരുന്നു.
ഒരു പതിനഞ്ച് പതിനാറാം തീയതിയോടുകൂടി.
ആ അങ്ങനെയൊക്കെ ആയിരുന്നു.
ഉം.
അപ്പൊ അവിടെ എട്ടാം തീയതി വൈകിട്ട് ആ കൊടിയേറ്റി.
അതെ.
ഇന്ന് ഇന്നും ഇന്നും നാളെ കൊണ്ട് കഴിയും അല്ലേ?
ആ രണ്ട് ദിവസത്തെ ഇതേ ഉള്ളൂ.
അതെ.
ഞാനാണെങ്കിൽ എനിക്ക് ഇന്ന് പോവുകയും ചെയ്യണം. ഞാനാണെങ്കിൽ പള്ളിയിൽ പോയി കഴുന്നെടുക്കുന്നതാണ് എല്ലാ വർഷം, അത് നടന്നില്ല.
അതെ.
കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ലീവ് എടുത്തു വന്നു പള്ളിപ്പെരുന്നാൾ കൂടാൻ വേണ്ടി.
ആ, അതെ
ലീവ് ഇട്ട് അതൊന്നും നടന്നില്ല.
പിള്ളേരിവിടെ ഉണ്ടെങ്കിൽ നിർബന്ധമായിട്ടും നമ്മളെല്ലാവരും കൂടെ കുടുംബാംഗങ്ങളെല്ലാവരും പോയി കഴുന്നെടുക്കുക എന്നുള്ളൊരു പ്രത്യേകത നമുക്ക് നമ്മുടെ ഒരു വിശ്വാസമാണ് കേട്ടോ.
അതെ.
നമുക്കതൊരു ദൈവാനുഗ്രഹമാണ് താനും, വലിയ വിശ്വാസമാണ് താനും. അപ്പോൾ ഇവന് കഴുന്നെടുക്ക നാളെയാണെന്ന് എനിക്ക് തോന്നുന്നു, ഇന്നില്ലെന്നാണ് അല്ലേ?
ഉം.
ഇന്നുണ്ട്, ഇന്ന് വൈകിട്ട് ഇന്ന് വൈകിട്ടുണ്ട് പ്രദക്ഷിണം.
ഉണ്ടോ? ആ
ടൗൺ ചുറ്റി വന്ന് കയറി
അതെ.
അതിന് ശേഷം ഉണ്ടല്ലേ.
കഴിയുമ്പോൾ കഴുന്നെടുക്കാം. പക്ഷെ അതൊരു ഞാൻ ഇല്ല, ഞാൻ ഉച്ചയാകുമ്പോൾ പോവും.
ഉം. ഉം.
പിന്നെ സ്നേഹവിരുന്ന്, അതിപ്പോൾ കുറേ വർഷമായിട്ടുള്ള ഒരു സംഭവമാണ്.
ആ
ഒരു പോത്തിനെയൊക്കെ മേടിച്ച് കശാപ്പ് ചെയ്ത് ആ അപ്പം, നല്ല അപ്പം, അതൊരു പ്രത്യേക, അത്രയും ജനങ്ങൾ കൂടി അത് കഴിക്കുമ്പോൾ അതൊരു പ്രത്യേക ടേസ്റ്റാണ്.
നല്ല അപ്പം.
ഒരു പോത്തൊന്നും ആയിരിക്കില്ല കേട്ടോ, ഞാൻ പെട്ടെന്ന്
ഉം.
ഇഷ്ടംപോലെ
പെട്ടെന്ന് പോത്തെന്നങ്ങ് പറഞ്ഞെന്നുള്ളേ ഉള്ളൂ.
ഉം.
ഇഷ്ടംപോലെ ആൾക്കാർ കൂടുന്ന കേട്ടോ.
ഒരുപാട് ആയിരക്കണക്കിന് ആൾക്കാർ കൂടുന്ന പരിപാടിയാണ്.
അപ്പം അതെ, അപ്പം നമ്മുടെ ഉപ്പുതറ പള്ളിയിൽ പെരുന്നാളാണ് ഇന്നും നാളെ.
അതെ
നാളെ ഞായറാഴ്ച സ്നേഹവിരുന്നൊക്കെ ഉണ്ട്. അപ്പം നമ്മുടെ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും വരാൻ താല്പര്യമുണ്ടെങ്കിൽ എല്ലാവരെയും ക്ഷണിച്ചോളുന്നു.
ഉം.
അതെ, ഞാനും മോളമ്മയും കൃത്യമായിട്ട് കാണും.
ഞാൻ പോയാലും ഇവര് പള്ളി എല്ലാ വർഷവും നമ്മള് പള്ളിപ്പെരുന്നാളിന്റെ വീഡിയോ ഒക്കെ എടുക്കുന്നതാണ് വർഷങ്ങളായിട്ട്.
അതെ
അപ്പം ഇവരുടെ ഫോണൊക്കെ ഉണ്ട്, ഇവര് എന്തെങ്കിലുമൊക്കെ എടുക്കുവാണെങ്കിൽ ഞാൻ എഡിറ്റ് ചെയ്ത് ഇടുന്നതായിരിക്കും.
അതെ,
ഉം.
പിന്നെ മാളക്കുട്ടി ഇല്ല ഈ വട്ടം.
അതെ.
പിന്നെ നമ്മുടെ ബന്ധുക്കാരെല്ലാവരും വരും. കഴിഞ്ഞ പ്രാവശ്യം ഓർമ്മയുണ്ടോ ക്രിസ്മസിന്? നമ്മളെ ക്രിസ്മസിനല്ല, പള്ളിപ്പെരുന്നാളിന്
നമ്മുടെ
പള്ളിപ്പെരുന്നാളിന് നമ്മുടെ നമ്മുടെ
പള്ളിപ്പെരുന്നാളിന് നമ്മളെല്ലാവരും ഉണ്ടെന്നു.
ഉഷയപ്പച്ചി, ശാന്തയപ്പച്ചി, എല്ലാവരും ഉണ്ട്, എല്ലാവരും തന്നെ ഉണ്ടായിരുന്നു.
ആ
നമ്മുടെ ഫാമിലി ഫുള്ളുണ്ടായിരുന്നു.
ഫുള്ളുണ്ടായിരുന്നു.
അത് അവിടെ നമ്മുടെ മിറ്റ പിന്നെ കോർട്ടിൽ നിന്നപ്പം, പള്ളിക്കോർട്ടിൽ നിന്നപ്പം ഒരാൾ പറയുകയും ചെയ്തു, ഇവരുടെ വീട്ടുകാരെല്ലാവരും വന്നിട്ടുണ്ടല്ലോ.
നമ്മുടെ ഫാമിലി എല്ലാവരും വന്നു, ദൂരെ കിടക്കുന്നവരെല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു.
അതെ അതെ
ഈ വട്ടം അവരിവരൊക്കെ കാണും.
ഉം. ഉം.
അപ്പൊ എനിക്ക് മാത്രം കൂടാനുള്ള യോഗമില്ല.
അതെ, അത് ഒരു വിശ്വാസമാണ് കേട്ടോ. കോട്ടയത്തുള്ള പെങ്ങളാണേലും മുണ്ടക്കയത്തുള്ള പെങ്ങളാണേലും അവർക്കൊക്കെ കഴിഞ്ഞൊരു upputhara പള്ളിയുടെ നമ്മുടെ നമ്മളിപ്പം ഹിന്ദുക്കളാണെങ്കിലും നമ്മൾ ചെറുപ്പം മുതലേ ശീലിച്ചിട്ടുള്ള ആചാരമാണ് ഈ കഴുന്നെടുക്കുകയും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ.
ഉം. ഉം.
അപ്പോൾ അവര് ഇച്ചിരി ദൂരെയാണെങ്കിൽ പോലും ചിലപ്പോൾ ആ ഡേറ്റ് കൃത്യം, പെരുന്നാളിൻ്റെ ഡേറ്റ് ആൾക്കാരോട് ചോദിച്ച് മനസ്സിലാക്കി കൃത്യമായിട്ട് വന്ന് കഴുന്നെടുക്ക നടത്തും.
ഉം.
ആ നമ്മള് പള്ളി കൊടി കയറി കഴിഞ്ഞാൽ പിന്നെ പള്ളിയിലെ പരിസരം കൊണ്ട് നിൽക്കും മൂന്ന് ദിവസം എല്ലാവരും.
അതൊക്കെ ഒരു ദൈവത്തിൻ്റെ അനുഗ്രഹം തന്നെയാണ്. ആ അതെ.
അതെ അതെ.
പള്ളിക്കോട്ടി കളിച്ചും പള്ളിയിൽ നിന്ന് ഫുഡ് കഴിച്ചും ഇങ്ങനെ പോകും.
ഉം.
അപ്പൊ ഈ പ്രാവശ്യം ഈ പിള്ളേരുണ്ടായിട്ട് നമ്മൾ കാണിച്ചില്ലായിരുന്നു. ഇവരെ ഏഴ് പേരുണ്ട് അല്ലേ? രണ്ട് നാല് ആറ് ഏഴ് പേര്.
ഏഴ് പേരുണ്ട്. അയ്യോ ചെരുവത്തിനതെണ്ണ കൊണ്ടുവന്നേ.
ഞാൻ ചുമ്മാ ഇതിനകത്ത് അല്ലേ ഇമാര് ചാടുവേ, ഇങ്ങോട്ട് കുറഞ്ഞിട്ടേ.
മെല്ലെ മെല്ലെ. അയ്യാ അയ്യോ അയ്യോ അയ്യോ, കറുത്ത കുഞ്ഞു കാലൊക്കെയാണോ? അയ്യോ എവിടെ പോന്നു?
ഇത് കണ്ടോ ഒരുത്തൻ കിടക്കുന്നേ, ഒരുത്തൻ്റെ മണ്ടേ കാലെടുത്ത് വെച്ചിട്ട്. എടോ കാലെടുക്കടോ, അവൻ്റെ നടു ഒടിഞ്ഞു പോവല്ലേ.
ചെറുപ്പമൊക്കെ അല്ലേ.
ആ
അപ്പൊ ഇന്ന് നമ്മുടെ വീഡിയോ കണ്ടിട്ട് വളവോട്ടിൽ നിന്ന് രണ്ട് പിള്ളേർ വരുന്നുണ്ട്.
എന്നാ അനങ്ങാ?
ഉം
എനിക്ക് മുയലും കുഞ്ഞുങ്ങളെ തരാമെന്ന് ചോദിച്ചു. അപ്പോൾ ആദ്യം ഉണ്ടായ ബാച്ച് നമ്മുടേത് വലുത് കിടപ്പുണ്ട്.
ഉം ഉം
ഞാൻ പറഞ്ഞു അതിനെ തരികയല്ലെന്ന് പറഞ്ഞു. കാരണം മോളമ്മയുടെ അനിയത്തി വന്നപ്പം അവർക്ക് ഞാനതിനെ കൊടുക്കാൻ എനിക്ക് പ്ലാനില്ലായിരുന്നു.
ഉം
പിന്നെ അവൾ വന്ന് ചോദിച്ചു, ചേട്ടാ എനിക്ക് രണ്ടെണ്ണത്തിന് വേണമെന്ന് പറഞ്ഞപ്പോൾ അവർക്ക് രണ്ടെണ്ണത്തിന് കൊടുത്തു വിട്ടു. പിന്നെ ഈ ഐറ്റത്തിന് ഇപ്പോൾ ഇത് തീറ്റ തിന്നാൻ തുടങ്ങി.
തീറ്റ തിന്നാൻ തുടങ്ങി കേട്ടോ കുഞ്ഞുങ്ങളെ.
ഇപ്പോൾ ഇനി വേണേൽ മാറ്റാം, ഇച്ചിരൂടെ വലിപ്പം വെച്ചിട്ട് അവർ ഒരാഴ്ച കൂടെ കഴിഞ്ഞ് കൊണ്ടുവന്നതാണ് നല്ലത്.
ഉം
ഒരു രണ്ടാഴ്ച കൂടെ പതിനഞ്ച് ദിവസം കൂടെ കഴിഞ്ഞാൽ ഇവൻ നല്ല വലിപ്പമാകും. അപ്പോൾ ഇന്ന് വളവൂട്ടിൽ നിന്ന് രണ്ട് പിള്ളേർ നമ്മുടെ വീഡിയോ കണ്ടിട്ട് എങ്ങനെയോ നമ്പർ തപ്പിയെടുത്ത് എന്നെ വിളിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞു വരാൻ പറഞ്ഞു, വിലയൊന്നും പറഞ്ഞില്ല. അപ്പോൾ അവർ വന്നിട്ട് അവർക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ എത്ര എണ്ണത്തിനെ എടുക്കുന്നതെന്ന് അറിയത്തില്ല.
അതെ, ചിലര് വന്നു കഴിയുമ്പോഴേ വലുതിനെ കുഞ്ഞിനെ എല്ലാം പറക്കിയിട്ട് പോകും.
അതെ, അതോ എല്ലാവരും ഉറങ്ങാതെ ഒന്ന് എഴുന്നേറ്റ് ഉഷാറായി.
ഒരു ഉണർവാണ്.
ആ, മൂന്ന് പേരുണ്ട് കറുത്തത്, മൂന്ന് പേര് ചാര.
മൂന്ന് പേര് ചാര
എടാ ഇവന്റെ ചെവിയുടെ ഇത് കണ്ടോ, ഞരമ്പൊക്കെ തെളിഞ്ഞു കാണാം.
നീട്ട
മീശയൊക്കെ ഉണ്ട്. ഇത് ഉണ്ടാകുമ്പോൾ തന്നെ ഇമാർക്ക് മീശയുണ്ട്.
കുഞ്ഞു മീശയുണ്ടല്ലേ?
ആ രസമാണ്. ഇപ്പൊ തീറ്റ തിന്നാൻ തുടങ്ങി. ഞാൻ തള്ളയുടെ കൂടെ തന്നെ ഇട്ടേക്കുക.
ഉം
പാലും ഇമാര് കുടിക്കുന്നുണ്ട്.
ഉം
പക്ഷേ ഇമാര് തീറ്റയൊക്കെ എല്ലാ തീറ്റയും തിന്നാൻ തുടങ്ങിയിട്ടുണ്ട്.
ഇത്രയും പ്രായമാകുമ്പോൾ മാറ്റാം കേട്ടോ. നമുക്ക് ഇനിയിപ്പം തള്ളയുടെ പാല് കുടിപ്പിക്കണമെന്നില്ല.
മാറ്റം ഇതിപ്പോ ഒരു മുപ്പത് ദിവസം കഴിഞ്ഞില്ലേ?
മുപ്പത് ദിവസം കഴിയും. പുല്ല് ഇത് പച്ചപ്പായണ്ടേ പുല്ലാന്ന് കടിച്ചു നോക്കുക എല്ലാം.
പിന്നെ ഈ പ്രായത്തിൽ എന്നാന്ന് ചോദിച്ചാൽ കണ്ടൻ ഏതാ ചക്കി ഏതാന്ന് നമുക്കിപ്പം തിരിച്ചറിയത്തില്ല.
ഉം
അതറിയണമെങ്കിൽ ഇനി ഒരു രണ്ട് മാസം കൂടെ ഒന്നര മാസം കൂടെ കഴിയണം.
കഴിഞ്ഞാൽ നമുക്ക് അറിയത്തുള്ളൂ കേട്ടോ.
ഇപ്പം നമ്മൾ രണ്ടെണ്ണത്തിനെ അങ്ങ് കൊടുത്തു വിടും.
പിന്നെ ഇവിടെ എപ്പോഴും മുയലുള്ളോണ്ടേ ഇപ്പൊ രണ്ടെണ്ണം കണ്ടനാണെങ്കിലും രണ്ടെണ്ണം ചക്കയാണെങ്കിലും ഇവിടെ ഒന്ന് മാറിക്കൊണ്ട് പോവാം,
അതെ. പിന്നെ ഇതിനെ എല്ലാത്തിനെയും കൊടുക്കാതെ ഇടണമെന്നൊക്കെ എൻ്റെ മനസ്സിൽ ആഗ്രഹമുണ്ട്. അന്നേരം എന്നാ കുഴപ്പമെന്ന് ചോദിച്ചാൽ ഇത് ഇവന്മാരെ വളർത്തണമെങ്കിൽ തന്നെ ഒരു വലിയ കൂട് വേണം. കാരണം ഒരു രണ്ടെണ്ണത്തിൽ കൂടുതലൊന്നും ഒരു കള്ളിക്കകത്ത് ഇടാൻ പറ്റില്ല.
ഇടാൻ പറ്റില്ല.
കുറച്ച് കഴിയുമ്പോഴത്തേക്ക് വലുതായി കഴിയുമ്പോൾ ഇടയില്ലാതെ വരും.
ഉം
കാരണം അവർക്കുള്ള തീറ്റ, വെള്ളം, ഇതെല്ലാം നമ്മൾ പള്ളയൊക്കെ പറിച്ചു കൊടുക്കണ്ടേ, കൂട്ടി വെക്കണം.
എല്ലാം ഒറ്റ കൂട്ടി വെക്കണം.
പിന്നെ ഞാൻ കുറേ കൊടുത്തേക്കാന്ന് വെച്ചു. എൻ്റെ ഇത് രണ്ടെണ്ണം ഇപ്പം അടുത്ത ദിവസം തന്നെ പ്രസവിക്കാറായി കിടപ്പുണ്ട്.
ഉം
പിന്നെ നമ്മളിത് ഈ കുഞ്ഞുങ്ങൾ എത്ര എണ്ണം ഉണ്ടെങ്കിലും കട്ടപ്പന എടുക്കുന്നുണ്ട് കേട്ടോ. കട്ടപ്പന നമ്മൾ കൊണ്ടുപോയി കൊടുക്കണമെന്നുള്ളത് മാത്രമേ ഉള്ളൂ.
കട കട എടുക്കണം.
അതെ.
ഇത് കണ്ടോ, കാലൊക്കെ നീട്ടി അനങ്ങാതിരിക്കുവാണേ. കയ്യിലെടുത്തപ്പോഴത്തേനെ ചൂട് കാരണം കണ്ണടഞ്ഞു പോവുക, ഉറക്കം വരുവാ.
രസം കേട്ടോ. നമുക്ക് ചുമ്മാ ഇങ്ങനെ വീട്ടിലൊക്കെ ഇരിക്കുന്നവർക്കേ നേരം പോക്കാ.
മാൾക്കുട്ടി ഇങ്ങനെ രണ്ട് മൂന്ന് എടുത്ത് വിട്ട് കളിപ്പിക്കുമായിരുന്നു. അവർക്ക് ഇത്രയും വലുതിനെ ഇഷ്ടമല്ല, ഇച്ചിരൂടെ ചെറുതില്ലേ, ഉരുണ്ടിരിക്കുന്ന ടൈപ്പിനെ അവർക്ക് ഇഷ്ടം.
ചെറുത് ഉരുണ്ടിരിക്കണം ടൈപ്പ്.
രസമല്ലേ?
കഴിഞ്ഞ ദിവസം വിളിച്ചപ്പം ചോദിച്ചു, മുയലും കുഞ്ഞൊക്കെ വലുതായോ, ഞാൻ വരുമ്പോ തന്നെ അവന്മാര് വലുതാവുമല്ലോ എന്ന്. ഇത് കണ്ടോടാ ഇവന്റെ മൂക്കലൊരു വെള്ള.
വെള്ള കറക്റ്റ് മൂക്കേ മാത്രം വെള്ള ഇരിക്കുന്ന ഇതുണ്ടാ
ആ ആ
ഇനിയിപ്പോ പെട്ടെന്ന് അങ്ങ് വലുതാവും.
സുഖി സുഖിച്ചിരിക്കും കേട്ടോ. സുഖിച്ച്
നോക്കിച്ചേടാ നോക്കിച്ചേടാ.
മൂക്കേ മാത്രം വെള്ള കണ്ടോ.
ആ
അയ്യയ്യോ അയ്യോ, ഇത് ഇത് നോക്കിയേ സൈഡില് ഇരിക്കുന്നത്.
ഉറക്കം വരുന്നുണ്ടോ? ഉറക്കം വരുന്നുണ്ടോ?
എന്റെ കാലിലെല്ലാം ഫുള്ള് മുറിവാ കേട്ടോ.
അത് കണ്ടോടാ അമ്മയുടെ, എടാ അമ്മയുടെ കയ്യിലിരിക്കുന്നുണ്ടോടാ,
ഇവിടെ വന്നിട്ട് പണിയായിരുന്നല്ലോ.
ഉറക്കം
ഏതാണ്ട് പ്രാർത്ഥിക്കുന്ന പോലെ.
പെടച്ച് എന്റെ
നഖമായി ഇവന്മാർക്ക്.
നഖം ഞെരിക്കുന്നതേ ഉള്ളത്.
ഉം
ഉം കുഞ്ഞു നഖം, വെള്ള നഖം.
ആ മാന്തും. നമ്മളതിൻ്റെ പുറത്ത് വേണം പിടിച്ച്, ചെവിയെ പിടിച്ച് തൂക്കിയെടുക്കരുതെന്നാണ് പറയുന്നത്. പുറത്തെ ചർമ്മത്തെ നമ്മൾ ബലമായിട്ട് പിടിച്ചെടുക്കണം, അല്ലേ നമ്മുടെ കൈക്കിട്ട് മാന്തും ഇത്.
എന്നാടാ പുല്ല്.
എന്നാടാ പുല്ല്?
ഒരെണ്ണം കടിച്ചു പിടിച്ചോണ്ട് വന്ന അടി
ആ, ഒരെണ്ണം കടിച്ചു പിടിച്ചോണ്ട് വന്ന പുല്ല ഇത്.
അമ്മാതിരി തീറ്റയായിരുന്നേ.
ആ, തിന്നോടാ.
ഇതുണ്ട് കുഞ്ഞ് കുഞ്ഞു വാല്, കുഞ്ഞ് കുഞ്ഞു വാല് കണ്ടു കുഞ്ഞ്.
നമ്മുടെ മറ്റേ ഓസ്ട്രേലിയന്ന് വന്ന മോള്, അവള് വന്നതേ മുയലും കൂട്ടിലോട്ടാ ഓടിപ്പോയി നോക്കിയത്. അവള് രണ്ട് മുയലിനെയൊക്കെ മേടിച്ച് മേത്തോട്ട് ഇങ്ങനെ ചേർത്ത് വെച്ച് ഭയങ്കര ഇഷ്ടമായിരുന്നു. രണ്ടെണ്ണത്തിനെ കൊണ്ടുപോകാനുള്ള പ്ലാനൊക്കെ ഉണ്ടായിരുന്നു. അന്നേരം സൗകര്യമില്ലല്ലോ.
പക്ഷെ കൊണ്ടുപോയ ആ സൗകര്യമില്ലല്ലോ.
ഇത് നോക്കിയേ, പുല്ലാന്ന് പറഞ്ഞിട്ട് കടിച്ച് കടിച്ച് തിന്നുന്നമ്മേ.
പ്ലാസ്റ്റിക് തിന്നുന്നു.
ആ
എന്താ പ്രശ്നമാകും.
പച്ചപ്പ് കണ്ടപ്പോഴേ
ഇത് ചുമ്മാ കഴിക്കുന്നേ ഉള്ളൂ, കിട്ടുന്നൊന്നുമില്ല.
അത് കടിച്ച് വായെടുത്ത് ചവച്ചു പാ.
എടോ ഇത് തിന്നടോ, പ്ലാസ്റ്റിക് തിന്നാതെ.
എടോ ഇവിടെ എടുത്തിട്ടുണ്ട്. ഇവിടെ ബാ, ഇവിടെ ബാ, ഇവിടെ ബാ.
ഇത് കുറേ വേണേ.
ഉം.
വെളുപ്പ് വെളുത്തതാണ് നല്ലത്. കുറേ എണ്ണത്തിന് ഇറക്കി ഒന്നിച്ചങ്ങ് വിടുകയാണേ ഉണ്ടല്ലോ, നല്ല രസമായിരുന്നു.
നല്ല രസമാണ്. സ്ഥലമില്ലാത്തോണ്ടാ, ഇല്ലേ നമ്മളൊരു ഏവിയറി പോലെയൊക്കെ കുറച്ച് ക്ലീനൊക്കെ മേടിച്ച് വളർത്തുന്നതൊക്കെ ഭയങ്കര ആഗ്രഹമാണ് ഇവർക്ക്.
അതുണ്ടായിരുന്നു മറ്റേ ഇനിപ്പന്നി, അങ്ങനെയുള്ള കുറേ ഐറ്റങ്ങൾ.
ഉം.
പിന്നെ മീൻ കുളം ഉണ്ടാക്കിയിട്ടൊരു സിലോപ്പിയ, കുറേ സിലോപ്പിയ വളർത്തണമെന്ന് എനിക്ക് വലിയ ആഗ്രഹമായിരുന്നു. കാരണം ചങ്ങനാശ്ശേരി നമ്മളത് വളർത്തിക്കൊണ്ടിരുന്നതുകൊണ്ട് നമുക്കറിയാം പെട്ടെന്ന് വളരുന്നതും ആ ലാഭകരവുമാണ്.
ഉം. ഉം.
പക്ഷെ നമ്മുടെ ഇവിടെ വെള്ളവും ഇല്ല. എന്നാലും ഒരു ചെറിയ ഒരു കുളം ഉണ്ടാക്കിയിട്ട് ഒരു കുറച്ച് ഒരു അമ്പത് സിലോപ്പിയ ആയാലും വളർത്തണമെന്നുണ്ട്. അപ്പോൾ അടുത്ത പ്രാവശ്യം അതൊക്കെ ചെയ്യണം.
അത് നമുക്ക് മണ്ണൊക്കെ എടുത്ത് മാറി കഴിയുമ്പോൾ ഉണ്ടല്ലോ, ആ സൈഡിലോട്ട് ഒരു ചെറിയ കുളം പോലെ ഉണ്ടാക്കിയിട്ട് ഒരു ആമ്പലൊക്കെ കൊണ്ട് നടണം.
ആ അതെ, ആ അതെ
നട്ടിട്ട് കുറേ കുഞ്ഞ് ഗപ്പീനെയൊക്കെ കൊണ്ടിടണം. മാളക്കുട്ടിക്ക് അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്.
അതെ.
ഉറങ്ങുവാണോ? ഇവിടെ ബാ.
ഇവേ ഇക്കിളി ഉണ്ടോ നോക്കാവേ.
ചെവി കിള്ളി കൊടുക്കണം. ചെവി കൊത്താടി.
ഇതുണ്ടോ ചെവി താത്ത് താത്ത് കൊടുക്കുന്നേ?
ചെവി കുത്താണ്. ആ കുഞ്ഞു പിള്ളേര് ഇവിടെ വാ. ഞാൻ പോകുന്നതിന് ഇപ്പം ചെറിയ ചെറിയ ആഗ്രഹങ്ങളൊക്കെ പറഞ്ഞു മോരുകറി കൂട്ടിയിട്ട് പോകണമെന്ന്.
ആ,
ഞാൻ വന്നാൽ പിന്നെ എന്നും ഓരോ ആഗ്രഹങ്ങളാ കേട്ടോ.
ഇവന്റെ ആഗ്രഹം കൊണ്ട് ഞാൻ മടുത്തു കേട്ടോ. അടുക്കളയിൽ നിന്ന് കയറാൻ എനിക്ക് നേരമില്ല, ഭയങ്കര ആഗ്രഹമാണ്.
മോരുകറി കൂട്ടി ചോറുണ്ടിട്ട് പോകണമെന്ന് ഓർത്ത് ഉച്ചയ്ക്ക് മോരുകറിയും കൂട്ടി ചോറുണ്ടിട്ട് ഓരോ ഒന്നരയൊക്കെ ആകുമ്പോഴത്തേനും ടാറ്റ പറഞ്ഞ് ഞാനങ്ങ് പോകും.
പോകും.
പിന്നെ പരീക്ഷയൊക്കെ കഴിഞ്ഞ് സമയം കിട്ടുവാണെങ്കിൽ ഫെബ്രുവരി എല്ലാം വരാം.
എന്നാ പറഞ്ഞാലും നീ ഉണ്ടായിരുന്നെങ്കിൽ വീട്ടിലൊരു അനക്കമായിരുന്നു.
ആണാ?
ആ, ഇനിയിപ്പം പോകുമ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും.
സാരമില്ല എന്ന് പറഞ്ഞ് ഞാൻ എന്നാ പിന്നെ ഞാൻ പോകുന്നില്ല.
അയ്യോ അത് പറ്റിയല്ല.
എനിക്കതാ ഇഷ്ടം,
ആ, അത് നടക്കുകയില്ല.
എനിക്കതാ ഇഷ്ടം.
പിന്നെ ഇന്നലെ പൊന്നു വിളിച്ചപ്പോഴാണെങ്കിലും പറഞ്ഞു, ഓ എന്നാ പറഞ്ഞാലും ഒരു മാസമായിട്ട്, ഒരു മാസമായി നീ വന്നിട്ട്.
ഒരു മാസമായി, പതിമൂന്നാം തീയതി ആകുമ്പോ തന്നെ ഒരു മാസമാവും.
ആ, ഒരു മാസവും ഇത്രയും ലോങ് നിൽക്കുന്ന ആദ്യം അല്ലേ പഠിക്കാൻ പോയി കഴിഞ്ഞാൽ.
ആ
നേരത്തെയൊക്കെ വന്നാൽ ഒരാഴ്ചയോ അല്ലേ അഞ്ചെട്ട് ദിവസം നിന്നിട്ടങ്ങ് പോകുമല്ലായിരുന്നോ? ഇതാദ്യം പോകുമായിരുന്നു.
ചിലപ്പോ ഒരു മൂന്ന് ദിവസമൊക്കെ വന്നിട്ട് പോവും.
അന്നേരം ഇത്രയും ദിവസം ഇവിടെ നിന്നപ്പോഴത്തേന് പഴയ പോലെ വീട്ടിൽ ഒരാളുള്ള പോലെ ആയിരുന്നു തോന്നലേ. ഞങ്ങൾ രണ്ടുപേരും കൂടെ പടയും കൂടും, എന്നാൽ ഭയങ്കര ലോക്യമാണ് താനും.
തീ എടുത്തേക്കോ, ചൂടായെന്ന് തോന്നുന്നു.
ഉം, ചൂടായതാ.
നമുക്കപ്പം കുറച്ച് ഡേയ്സിയുടെ തൈയൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഫാമിലി മെമ്പർ അയച്ചു തന്നെ എല്ലാം നട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഒന്ന് രണ്ടെണ്ണമൊക്കെ പിടിച്ചിട്ടുണ്ട്.
ഒന്ന് രണ്ടെണ്ണം അല്ല, ഒന്ന് രണ്ട് മൂന്ന് നാല്.
മൂന്ന്
ഇതും കിളുത്തതാ.
അത് പോയിട്ട് പോയ പോലെ ഇരിക്കുന്നത്, പക്ഷെ അറിവ് അറിഞ്ഞൂടൂ കേട്ടോ.
ഇത് ഡേസി അല്ലേ?
അത് ഞാൻ ഡേയ്സിയാ
അപ്പോൾ ഇതും കിളുത്തു കേട്ടോ, ഇതും കിളുത്തു.
പിടിച്ച് കിട്ടുമെന്ന് കരുതുന്നു.
അതിനകത്ത് അതിനകത്തൊരു കർപ്പൂരം മാത്രം ഇച്ചിരി അവിഞ്ഞു പോയി.
ഉം.
അത് ചിലപ്പം ഒരു തണ്ടുണ്ട് അതിന് പച്ചപ്പ്.
ഉം.
എന്തായാലും ഞാനതൊന്ന് നട്ടിട്ട് തണലത്ത് ഇവിടെ എടുത്ത് വെക്കും.
ഉം.
എന്നിട്ട് ഇച്ചിരി വെള്ളം തളിക്കും. പിന്നെ രാ വൈകിട്ടാകുമ്പോൾ ഞാനെടുത്ത് വെളി വെക്കും.
ഉം.
അപ്പോൾ ഒരു നേരെ വെളുക്കോളം പൊടിമഞ്ഞുണ്ടല്ലോ, അതുകൊണ്ട് എന്തായാലും ഒരെണ്ണം പോലും അങ്ങനെ വലിയധികം നഷ്ടപ്പെട്ടു പോയില്ലല്ലേ.
ഉം. അപ്പം ചെടി നടുന്നവര് അതുപോലൊക്കെ ചെയ്യുവാണെങ്കിൽ പിടിച്ച് കിട്ടുന്നുണ്ട്. ഇത് പോവും.
ഇത് ആദ്യം ഒന്ന് നമ്മൾ നമ്മുടെ കൈ കെട്ടി കഴിഞ്ഞൊന്ന് പിടിപ്പിച്ച് ചൂട് പിടിപ്പിച്ചെടുക്കാൻ പാടാണ്.
ഉം.
അതേസമയം നമ്മൾ ഇവിടെ ഇവിടുന്ന് തന്നെ ചട്ടിയിൽ നിന്ന് നമ്മൾ പറിച്ച് ഇങ്ങോട്ട് തന്നെ നടുകയാണെങ്കിൽ അത് അത്രയും ഒലയുന്നില്ല.
അതെ.
ഇതിപ്പോൾ നമ്മൾ പായ്ക്ക് ചെയ്ത് ഇത് ദിവസങ്ങൾ കഴിഞ്ഞല്ലേ നമ്മുടെ ഈ കിട്ടുന്നത്.
ഉം.
എന്തായാലും ഇത് ഞാൻ ഒരെണ്ണം പോലും കളയാതെ പിടിപ്പിച്ചു എന്ന് തന്നെ പറയാം. അതിനകത്ത് ഈ കർപ്പൂരച്ചെടി മാത്രമേ
പോവോന്നറിയത്തില്ല, ചെറിയൊരു വാട്ടമൊക്കെ ഉണ്ട്, ചെറിയൊരു പച്ചപ്പുണ്ട്.
ഓക്കെ എന്നാലും അതിന് പച്ചപ്പുണ്ട് കേട്ടോ, പിടിച്ച് കിട്ടുന്നു.
പിടിച്ച് കിട്ടുമായിരിക്കും. ചിലപ്പോൾ ചോട്ടിൽ നിന്ന് വല്ലവേ കിളുത്ത് കയറുമായിരിക്കും, അറിഞ്ഞുകൂടാ.
ആ അതെ, ഇതെല്ലാം ചെറുതായിട്ട് മണ്ണ് കുറഞ്ഞേ.
അപ്പോൾ അത് ഇളക്കിയൊക്കെ വെക്കുമായിരുന്നേ. ഉം.
ഇനിയിപ്പോൾ ഈ ഇച്ചിരി ഇളക്കി, ഇനി വേണമെങ്കിൽ ലേശം കട്ടി കുറച്ച് ചാണകവെള്ളം ശകലം, ഒത്തിരി ഒഴിക്കരുത്, നല്ല ലൂസാക്കിയിട്ട് ഇച്ചിരി ചാണകവെള്ളമൊക്കെ ഒഴിക്കുവാണെങ്കിൽ ഇതങ്ങ് വേര് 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 പെട്ടെന്ന് പിടിക്കും.
ഉം. കയറിക്കോളും. അപ്പം ഇമ്മാരെ എങ്ങനെയും പൂ ഇടിയിപ്പിക്കണം. നമ്മുടെ ശാസ്ത്രീയമായി കപ്പ ഇട്ടത് കണ്ടായിരുന്നല്ലോ എല്ലാവരും വീഡിയോ.
അതെ,
അപ്പോൾ ഇവിടെ വീണ്ടും ശാസ്ത്രീയമായി കപ്പ ഇടാൻ വേണ്ടി കയ്യാലൊക്കെ കെട്ടി മണ്ണൊക്കെ ഇളക്കി ഇടുന്നുണ്ട്.
ഞാൻ ഒരു രണ്ട് ദിവസം പണിതു. ഇനിയിപ്പോൾ ഇവിടെ ഒരു ശകലം ഇടിക്കണേ.
ഉം.
ഇവിടെ വെയിൽ കുറവാണ്, സൂര്യപ്രീ വീടിൻ്റെ ഷെയ്ഡുണ്ട്, അതുകൊണ്ട് വലിയ മെച്ചപ്പെട്ടൊന്നും കിട്ടുകയില്ല.
ഉം.
എങ്കിലും നല്ല വെയിലടിക്കുന്നിടത്തായിരിക്കണം കപ്പയിടുന്നത്.
ഉം.
ഇപ്പോൾ ഇവിടെ ഒരു കുറേ ഭാഗം കൂടി ഇടിച്ച്, അത് നമ്മുടെ ഒരു പഴയ പന്നിക്കൂടായിരുന്നു കേട്ടോ. ആദ്യകാലത്ത് നമുക്കൊരു ചെറിയ പന്നി കൃഷി, പന്നി വളർത്തലൊക്കെ ഉണ്ടായിരുന്നു, ഈ നാടൻ പന്നി.
ഉം.
അപ്പോൾ അതിൻ്റെ കൂടിയിരുന്ന സ്ഥലം അഞ്ച് സെൻറ്റിനകത്ത് ഒരു പന്നിക്കൂടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ അവശിഷ്ടങ്ങളാണ് വർഷങ്ങളായിട്ട് അവിടെ കിടക്കുന്നത്. ഇപ്പോൾ ഒരു ഇരുപത് വർഷം കഴിഞ്ഞ് നമ്മൾ പന്നി കൃഷി ചെയ്തിട്ടല്ലേ, ഇരുപത് ഇരുപത് ഇരുപത്തിരണ്ട് വർഷമായി.
ആ, ഇരുപത് വർഷം കഴിഞ്ഞു.
ഉം.
അപ്പോൾ അന്നത്തെ അവരുടെ കാട്ടങ്ങളും എല്ലാം ഉണങ്ങി പൊടിഞ്ഞൊക്കെ കിടപ്പുണ്ട്. അതെല്ലാം കൂടി ഒന്ന് ഇളക്കി ആ കല്ലൊക്കെ ഒന്ന് പറക്കി മാറ്റിയിട്ട് ഇവിടെ ഒന്ന് രണ്ട് കപ്പ ശാ വലിയ ശാസ്ത്രീയമായിട്ടൊന്നുമല്ല, സാധാ ഇടുന്ന പോലെ തന്നെ ഇട്ടിനിപ്പോൾ നനയ്ക്കണം, സമയം കഴിഞ്ഞു പോയി.
ഉം.
അല്ല ഇനിയിപ്പോൾ ഒരു കുമ്പ കുമ്പക്കപ്പയൊക്കെയാണ് സാധാരണ ഇടുന്നത്.
ഉം.
സാധാരണ നമ്മൾ ഇടുന്നത് ഒരു ഡിസംബർ ആകുമ്പോഴത്തേക്ക് ഇട്ട് തീരുന്നതാണ്.
ഉം.
ആ ഇനിയിപ്പോൾ ഇപ്പോഴാണെങ്കിലും മതി.
നമ്മുടെ തണ്ട് കിടന്ന് വാടാൻ തുടങ്ങി കേട്ടോ.
ഉം.
ആ ഇന്നലെ ഞാൻ തള്ളത്തെടുത്ത് വെച്ചേക്കുന്നത്.
ഉം.
അപ്പം
രണ്ടു മൂന്ന്
പിന്നെ ഈ കാണുന്നില്ലേ നമ്മുടെ ഈ ഇങ്ങനെ ഇങ്ങനെ തൂങ്ങി തൂങ്ങി ഇരിക്കുന്നില്ലേ, അത് പ്ലാസ്റ്റിക് അല്ല, അതിന് ഒരു കഥയുണ്ട്.
ആ
അത് നമ്മുടെ മൂത്ത അപ്പച്ചി ഉഷയപ്പച്ചിയുടെ ആയിരുന്നു ഇവിടെ താമസിച്ചിരുന്നത്.
അതെ
അപ്പച്ചി ആ ടൈമിൽ വലിയ തയ്യക്കാരിയായിരുന്നു ഈ പ്രദേശത്തെ. അപ്പം അപ്പം തയ്ച്ചിട്ട് ഈ വെട്ടുതുണി വരികയല്ലേ?
എല്ലാവർക്കും തയ്ച്ചു
അതുകൊണ്ട് വേസ്റ്റ് ആ പറമ്പിൻ്റെ അതിലെ കൊണ്ടിടുന്നത്. അവൾ താമസിച്ചുകൊണ്ടിരുന്ന വീടല്ലേ, അപ്പോൾ അന്ന് ഇടാനായിട്ട് ഇതൊക്കെ കൊണ്ട് ദൂരെ കളയാൻ പറ്റില്ലാത്തതുകൊണ്ട് ഇവിടെ കൊണ്ട് കൂട്ടിയിടും.
ആ
ഇപ്പോൾ നമ്മൾ ഇളക്കുമ്പോൾ ഇഷ്ടംപോലെ തുണി പൊങ്ങി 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 വരുന്നുണ്ട്.
നമ്മൾ
തുണി മാത്രം പറമ്പിൽ വീണ് കിടന്നാൽ അവിടെ കിടക്കത്തേ ഉള്ളൂ,
കിടക്കത്തുള്ളൂ.
ദ്രവിക്കുകയല്ല.
ദ്രവിക്കുകയാണ്.
അപ്പോൾ ആരും തുണി ഐറ്റംസ് ഒന്നും പറമ്പിൽ ഇടാതിരിക്കുക.
അതുകൊണ്ട് പപ്പ ഓരോ കിളയും കിളയ്ക്കുമ്പോണ്ടല്ലോ ഓരോ തുണി ഇങ്ങനെ കീറി കീറി വരുമല്ലോ മണ്ണിൻ്റെ അകത്തുനിന്ന്. അന്നേരം പപ്പ എപ്പോഴും ഇവൾക്ക് ഈ തുണിയെല്ലാം കൂടെ കൂട്ടി വെച്ചിട്ട് കത്തിച്ച് കളയത്തില്ലായിരുന്നോ, ഇവിടെ കൊണ്ടിട്ടിട്ട് ഇതെല്ലാം ഒന്ന് ഓരോന്നോരോന്ന് പൊങ്ങി വരുമെന്ന് പറയും.
എപ്പോഴും ഉണ്ട്, എവിടെ നമ്മൾ കിളച്ചാലും കൂടുതലും തുണി കിട്ടും ഈ പറമ്പിൽ.
അതെ അതെ,
പിന്നെ ഉഷേപിച്ച് മേടിക്കാൻ ഇപ്പം ഒരു വേറൊരു പ്രായമുള്ള പുള്ളി അങ്ങോട്ടായിരുന്നു ആവശ്യം.
ആ അതെ അതെ. അല്ല, ആ ആദ്യം ഔസേപ്പിയേട്ടൻ എന്ന് പറയുന്നൊരു പാർട്ടി ആണിത് ഇവിടെ താമസിച്ച ഒരു എഴുപത് വർഷം മുമ്പ്.
പുള്ളി എന്നിട്ട് ഹോസ്പിറ്റൽ
പഴയ ഒരു അർത്തുകൂട്ട് വീട്. ആ വീട്ടിൽ നമ്മളും കിടന്നു കേട്ടോ, ഒരു പത്ത് പന്ത്രണ്ട് കൊല്ലം കിടന്നു അല്ലേ, പത്ത് പന്ത്രണ്ട് കൊല്ലം കിടന്നു.
നമ്മൾ കിടന്നു.
എന്നിട്ട് അവരോട് താഴെ കണ്ടത്തിപ്പറമ്പുകാർ മേടിച്ചു. കണ്ടത്തിപ്പറമ്പുകാരോട് ഉഷ മേടിച്ചിട്ട് മൂത്ത പെങ്ങൾ മേടിച്ച് പത്ത് കൊല്ലം കിടന്നു.
അത് കഴിഞ്ഞ് നമ്മൾ മേടിച്ചു
നമ്മൾ മേടിച്ചിട്ടിപ്പോൾ ഇത് മുപ്പത്തി ഒന്നാമത്തെ കൊല്ലമാണ്.
അത് നമ്മൾ
അപ്പം മുപ്പത്തൊന്നും പത്ത് കൊല്ലം ഉഷയുടെ കയ്യിൽ, നാൽപ്പത്തൊന്ന് കൊല്ലമായിട്ട് നമ്മുടെ കയ്യിൽ തന്നെയാണ് ഈ ഈ സ്ഥലം.
ആ ഈ സ്ഥലം.
അഞ്ച് സെൻറ്റ്. അത് ഭയങ്കര ഭാഗ്യമുള്ളൊരു സ്ഥലമാണ്. കൈമറിഞ്ഞ് കൈമറിഞ്ഞേ.
നമ്മളാണേലും നാട്ടിൻപുറത്ത് കുറേ വീടൊക്കെ മേടിക്കാൻ വേണ്ടി കോട്ടയം സൈഡിലൊക്കെ പോയിട്ടാണേലും
അതെ.
ഒത്തിരി വീടൊക്കെ പോയി കണ്ടതാ.
കുറേ വീട് ഇഷ്ടപ്പെടുകയൊക്കെ ചെയ്തു. എന്നിട്ട് ലാസ്റ്റ് നമ്മൾ ഇവിടെ തന്നെ പണിയാൻ വേണ്ടി തീരുമാനിച്ച്.
അതെ, ഇനിയിപ്പം നമ്മുടെ
ജനിച്ചു വളർന്ന് ഇവിടെ ആയതുകൊണ്ടേ
പിന്നെ എൻ്റെ ഈ പ്ലാന്റ് എല്ലാം കിളുത്ത് റെഡിയാകുന്നുണ്ട് കേട്ടോടാ. ഞാനിതിൻ്റെ തയ്യേ അവിടെ വെച്ചാൽ ഇൻ്റർലോക്കെ വെച്ചാൽ പുള്ളി പോകുമല്ലോ നോക്കി. ഈ ഒരു ഐറ്റം ഇത് മാത്രമേ ഉള്ളൂ.
ഒരേ ഒരെണ്ണേ ഉള്ളൂ കളറ്.
ഇനിയിപ്പോൾ ഇതിൻ്റെ ഇത് പറിച്ച് വെക്കണം. ഇതൊക്കെ ഞാനിവിടെ തണലത്ത് കൊണ്ട് വെച്ചേക്കുന്ന ഇത് തയ്യൊക്കെ ആയി വരുന്നു. ഇതുണ്ടോ പൂത്ത് നിൽക്കുന്നത്. ഇത് മോന് നട്ടതാ കഴിഞ്ഞ പ്രാവശ്യം കേട്ടോ. ഇത് രണ്ടും ഞാൻ എൻ്റേതല്ലേ
ഇത് ഞാൻ പോകാൻ നേരത്ത് നട്ടു വെച്ചിട്ട് പോയതാ, അത് പോവായി.
നട്ട് വെച്ചത്. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെയുള്ള പ്ലാന്റുകൾ നമ്മൾ കുറേ ഇവിടെ വെച്ചിട്ടുണ്ട്. പുറകിൽ നമ്മുടെ പെരയുടെ പുറകിലോട്ട് വന്നാലും ചെടികളുണ്ട്.
ചെടികളുണ്ട്.
ഇതിൻ്റേത് അങ്ങ് നശിച്ചു പോയതായിരുന്നു, ഒത്തിരി ഉണ്ടായിരുന്നു എൻ്റെ ഇത്. കഴിഞ്ഞ വേനലോട് കൂടി ഇനിയിപ്പോൾ ഇത് പറിച്ച് ഒരു രണ്ട് മൂന്ന് ചട്ടിക്കകത്താക്കണം. ഇതുണ്ട്. ഇത് ഈ പൂവൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു രണ്ട് മാസത്തേക്ക് അങ്ങ് നിൽക്കും.
അതെ,
നല്ല രസമല്ലേ. പിന്നെ എനിക്ക് ആ പിന്നെ മൂവാറ്റുപുഴയിൽ നിന്ന് ഞാൻ ഇച്ചിരി ഇത് കൂട്ടൊക്കെ കൊണ്ടുവന്നായിരുന്നു.
വെനസ്ലേഡി
എന്നതായിരുന്നു
പറ മുല്ല
മുല്ല മുല്ലേ
ഇത് മുല്ലയാണ്. അത് നശിച്ചു പോയി. അത് പോയി കഴിഞ്ഞാൽ പിന്നെ വെള്ളം ഒഴിക്കാത്ത കേട്ടോ.
ചത്തുപോയി.
അത് പോയി. ഇനി പോകുമ്പോൾ അവിടുന്ന് മുല്ലയുടെ തൈ കൊണ്ടുവരണം. മുല്ലയെല്ലാം പോയി അല്ലേ.
മുല്ല എല്ലാം പോയി. ഞാൻ പോയി കഴിഞ്ഞപ്പോൾ ഈ ചീരയെല്ലാം കണ്ടിച്ച് കറി വെക്കും കേട്ടോ. ചീരയെല്ലാം കണ്ടിച്ച് കറി വെച്ചോ.
നിനക്ക് വേണ്ടെന്ന് പറഞ്ഞോണ്ടാ.
ഇങ്ങനെ വന്നാൽ ഇതുണ്ടോ ഇവിടെ ഞാൻ ചെടിയുടെ ഈ നമ്മളോട് ഡേയ്സി ഒത്തിരി പേര് ചോദിക്കുന്നതുകൊണ്ട് ഞാനിങ്ങനെ തൈ കുറേ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം ഇനിയിപ്പോൾ എന്തായാലും ഒരു രണ്ട് മാസം കഴിയാതെ ആയി അതെ. കുടുംബേനൊക്കെ ഇതിങ്ങനെ നിൽക്കത്തേ ഉള്ളൂ.
മറിച്ച് നിൽക്കും.
ആ മറിച്ച് നിൽക്കും. അത് കഴിയുമ്പം ആരെങ്കിലുമൊക്കെ ചോദിക്കുന്നവർക്ക് കുറേയൊക്കെ കൊടുക്കാം. കുറച്ച് നമുക്ക് പൂവായിട്ടേ.
ഇതിപ്പം ഇത് ഇപ്പം രണ്ട് ദിവസം കൊണ്ട് പൂത്താ കേട്ടോ.
അതെ.
കണ്ടോ?
അപ്പൊ ഇത്രയൊക്കെയുള്ള വിശേഷങ്ങൾ. ഇനിയിപ്പം പള്ളിപ്പെരുന്നാളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇവരും തിരക്കാണ്.
ആ ശ്രീകുട്ടനെ കൊണ്ട് വിടണം.
ഞാൻ ഇന്ന് പോകും.
അത് കഴിഞ്ഞിട്ട് എനിക്കും മോളമ്മയ്ക്കും കൂടെ പെരുന്നാൾ കൂടാൻ പോകണം. പ്രദക്ഷിണമൊക്കെ ഇറങ്ങുന്ന കാണണം.
അതെ,
അതൊക്കെ നമ്മുടെ മനസ്സിലെ ഭയങ്കര അതിസന്തോഷം. കൊച്ചിലെ കുഞ്ഞു കുട്ടിനിക്കർ വിട്ടുകൊണ്ട് പോയി ചെണ്ടമേളം കേൾക്കുമ്പോഴേ ഓടുമായിരുന്നു ഇവിടുന്ന് വീട്ടിൽ നിന്ന്.
ഉം.
അപ്പോൾ അന്ന് തുടങ്ങി നമുക്ക് ഈ പള്ളിപ്പെരുന്നാൾ, മാതാവിൻ്റെ പെരുന്നാളെന്ന് പറഞ്ഞാൽ ഒരു ഭയങ്കര സന്തോഷം തന്നെയാണ്.
ഉം.
സന്തോഷം തന്നെ. ആണ്ടിലൊരിക്കലുള്ള പെരുന്നാളല്ലേ.
ഉം.
അന്നത്തെ കാലത്ത് ഉഴുന്നാടയുണ്ട്. ഉഴുന്നാട ഇപ്പം നമുക്ക് ഇത് കൂട്ടിനകത്തല്ലേ കിട്ടുന്നത്.
കവർന്നത്
കവർന്നത്.
ആ അത് അന്ന് വാഴയുടെ വള്ളിയേല പത്തെണ്ണം വീതം കോർത്തിട്ട്, ഒരു വള്ളിയേല പത്തെണ്ണം കോർത്തിട്ട് ഇങ്ങനെ ഒരു മാല പോലെ.
ഉം. ഉം.
എന്നിട്ട് നമ്മൾ കയ്യേലിതിങ്ങനെ മൂന്നാലെണ്ണം മേടിച്ചിടും.
ഉം.
മാലയോ?
ആ ഈ വള്ളി വള്ളി ഇങ്ങനെ കയറ്റി ഇട്ടിട്ട് അതിങ്ങനെ തൂങ്ങി നിൽക്കും.
ഉം.
ഈ ഉഴുന്നാട ഇങ്ങനെ തൂങ്ങിക്കിടക്കും.
ഉം.
അപ്പോൾ അതിങ്ങനെ തൂക്കി പിടിച്ചുകൊണ്ട് നടന്ന് അതേന്ന് ഓരോ നടത്തിയെടുത്താണ് തിന്നുന്നത്.
തിന്നുന്നത്. പപ്പാടെ കണ്ണില് കഴിഞ്ഞ ദിവസം കമ്പടിച്ച്, ഇന്നലെ ഈ കണ്ണി
ഇടത് കണ്ണിൽ കമ്പടിച്ച് വിറക് കയറിയപ്പോൾ കമ്പടിച്ചിട്ടത് ഒരുമാതിരിയായി അല്ലേ, മാറിയല്ലേ.
ആ അത് കുറ- കുറവുണ്ട്.
ഓ അത് ഭയങ്കരമായി പോയി. ഞാൻ ഇച്ചിരി ശ്രദ്ധ കുറവും ഉണ്ടായിരുന്നു.
ഉം.
അത് കഴിഞ്ഞ് ഇന്നലെ കാപ്പിക്കുരു പറിക്കാനായിട്ട് വീട്ടിൽ പോയി, അച്ഛമ്മ വീട്ടിൽ. അന്നേരം എന്തോ ഒരു കരട് വീണു. അമ്മയ്ക്ക് കണ്ണിന് കാഴ്ച കുറവുള്ളതുകൊണ്ട് എടുക്കാൻ പറ്റിയില്ല.
ഉം.
അങ്ങനെ ഞാൻ പിന്നെ അത് അവിടെ ഇട്ടേച്ചു. വൈകിട്ട് വന്നിട്ട് മോളമ്മയെ എടുത്ത്, ചെറിയൊരു കരടായിരുന്നു.
ആ, ചെറിയൊരു കേട്ടായിരുന്നു.
ഇനിയിപ്പോൾ അത് രണ്ട് മൂന്ന് ദിവസത്തേക്ക് അങ്ങനെ
രണ്ട് കണ്ണും ചുമന്ന് തക്കടുമുണ്ടം പോലെ ഇരിക്കുക, തക്കാളി പോലെ.
ആണോ. എന്തായാലും കണ്ണിലൊഴിക്കുന്ന മരുന്നൊക്കെ ഡോക്ടർ തന്നു വിട്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല. അതുപോലെ തന്നെ അച്ചമ്മേനെയും മോ പിന്നെ രാധമ്മയൊക്കെ കുറേ ദിവസമായി നമ്മൾ കാണിച്ചിട്ട്. രാധമ്മ സുഖമായിട്ടിരിക്കുന്നു. അച്ചമ്മയ്ക്ക് പനി, കടുത്ത ചുമ, ജലദോഷം ഇതൊക്കെയായിരുന്നു. ഇന്നലെ ഞാൻ പോയി, എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. എനിക്ക് ഭക്ഷണമൊക്കെ ഇന്നലെ ഉണ്ടാക്കി തന്ന് എൻ്റെ കൂടെ ഫുൾ ടൈം ഉണ്ടായിരുന്നു വൈകുന്നേരം വരെ. അപ്പോൾ ഇന്ന് രാവിലെ ഞാൻ ഓട്ടോയും കൊണ്ട് ആശുപത്രിയിൽ കൊണ്ടുപോയി ചായയൊക്കെ മേടിച്ച് കൊടുത്ത് ആശുപത്രിയിൽ കൊണ്ട് ആക്കിയിട്ട് തിരിച്ച് വീട്ടിൽ എത്തിയിട്ടുണ്ട് ആൾ.
അപ്പം അത്രയൊക്കെയുള്ള ഇന്നത്തെ വിശേഷം.
അതെ.
എല്ലാവരും ലൈക്ക് ചെയ്തിട്ട് വീഡിയോ കാണുക. ഞാൻ ഫ്രീ ആകുമ്പോൾ വീഡിയോ ഇടുന്നതായിരിക്കും.
അതെ,
അപ്പം നമ്മുടെ വീഡിയോ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.
ആ
അപ്പം എല്ലാവർക്കും ടാറ്റ. പള്ളിപ്പെരുന്നാളിന് വരാൻ പറ്റുന്നവരെല്ലാം വായോ കേട്ടോ.
അതെ.